ചോയ്സ് വെഡിംഗ് കാസലിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നിങ്ങൾക്കും ലക്ഷാധിപതിയാകാം. നറുക്കെടുപ്പിലൂടെ നേടാം ഒന്നര ലക്ഷം രൂപ സമ്മാനം. ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ബമ്പർ പ്രൈസ് ഒരു ലക്ഷം രൂപ, സെക്കൻഡ് പ്രൈസ് പതിനായിരം രൂപ വീതം അഞ്ചു പേർക്ക്. ഈ ഓഫർ ഏപ്രിൽ മുപ്പത് വരെ മാത്രം. ഈ റംസാനും വിഷുവും ചോയ്സ് വെഡിംഗ് കാസലിനൊപ്പം ആഘോഷമാക്കൂ. Choice wedding castle, Amana mall, Edappal.
ദുരന്ത ലഘൂകരണ മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചു.
ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും അഗ്നിരക്ഷാ സേനയുടെയും സംയുക്താഭിമുഖ്യത്തിൽ മലപ്പുറം സിവിൽ സ്റ്റേഷനിൽ മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചു. ദുരന്ത നിവാരണ authority deputy collector N K കൃപ, ജില്ലാ fire officer V K Ritheej, Manjeri fire station officer Pradeep തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്. വേനൽ ചൂടിൽ ഉണ്ടാകുന്ന തീപിടുത്തം, ഓഫീസുകളിൽ പെട്ടെന്നുണ്ടാകുന്ന തീപിടുത്തങ്ങൾ, അപകടങ്ങൾ എന്നിവ നേരിടാനുള്ള മാർഗനിർദ്ദേശം നൽകുന്നതിന് വേണ്ടിയാണ് മോക്ക് ഡ്രിൽ സംഘടിപ്പിച്ചത്.
പലപ്പോഴും നമ്മളുടെ ഓഫീസുകളോ അല്ലെങ്കിൽ നമ്മൾ അതിൽ എത്രത്തോളം ബോധവാനാണ് എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും. അപ്പൊ അത് ദൂരീകരിക്കുക എന്നുള്ളൊരു ഇത് ഉപയോഗ ഇത് ചെയ്തുകൊണ്ടാണ് ഇത്തരം ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യണമെന്ന് കൂടെ പറഞ്ഞിരുന്നത്. അപ്പൊ നമ്മളിതൊരു മോക്ക് ഡ്രില്ലായി നടത്തിയത് കൊണ്ട് തന്നെ കുറേയേറെ സുരക്ഷാ കാര്യങ്ങൾ ഇതിന്റെ കൂടെ തന്നെ എടുത്തിരുന്നു. അതോടൊപ്പം തന്നെ എൽ എസ് ജി ഡിയുടെ ബിൽഡിംഗ് എടുത്ത സമയത്ത് കഴിഞ്ഞ ദിവസങ്ങൾ മുതൽ നമ്മൾ അവരുടെ കൂടെ കൃത്യമായി ഈ ഈ കെട്ടിടത്തിൽ ഉപയോഗിക്കുന്ന അഗ്നിശമന ഉപകരണങ്ങളെ കുറിച്ചുള്ള പ്രാക്ടീസുകൾ നൽകുകയും കൃത്യമായി നമ്മൾ അവരെ ഗൈഡ് ചെയ്തുകൊണ്ടാണ് ഇന്നത്തെ ഒരു മോക്ക് ഡ്രില്ലിലേക്ക് വന്നത്. ഇന്നത്തെ ഈ ബിൽഡിങ്ങിലുള്ള ജോലി ചെയ്ത എല്ലാ ജീവനക്കാരും അതിൽ പങ്കാളികളാണ്. എൺപതോളം ജീവനക്കാരുള്ള ബിൽഡിങ്ങിൽ ഈ ഒരു സമയത്ത് ഇവരെല്ലാവരും എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, ഇപ്പോൾ ഒരു ഫയർ ഇൻസിഡന്റ് ഉണ്ടാകുമ്പോൾ ലിഫ്റ്റ് ഉപയോഗിക്കരുത് എന്നുള്ളതും സ്റ്റെയർ കേസിലൂടെയാണ് നമ്മൾ പോകേണ്ടത് എന്നുള്ള കാര്യവും, എങ്ങനെയാണ് ചെറിയ തീപിടുത്തങ്ങൾ തന്നെ നമുക്ക് കൺട്രോൾ എങ്ങനെ വരുത്താം, അതിപ്പോ ഇലക്ട്രിക്കൽ ആണെങ്കിലും ഇനി അതല്ല മറ്റ് എന്തെങ്കിലും ഫയർ ആയിരിക്കാം, മറ്റെന്തെങ്കിലും ഇൻസിഡന്റുകളായിരിക്കാം, ഇത്തരം കാര്യങ്ങൾ നമ്മൾ എങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെ കൂട്ടായി പ്രവർത്തിക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു ബോധവൽക്കരണ ക്ലാസ് നടത്താൻ തീരുമാനിച്ചു. അത് എൽ എസ് ജി ഡിയുടെ ബിൽഡിംഗ് തന്നെ എടുക്കുകയും ചെയ്തു. അപ്പോൾ ഇത് വളരെ പുതിയൊരു ബിൽഡിംഗ് ആണ്. ഇതിലെല്ലാ ഫയർ സിസ്റ്റവും എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പൊ നമ്മൾ നാളെയും ഇതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെടുന്ന എല്ലാ ഡിപ്പാർട്ട്മെന്റുകളെയും സ്റ്റാഫുകാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളൊരു ട്രെയിനിങ് പ്രോഗ്രാം നടത്തുന്നുണ്ട്. അപ്പൊ ആ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ എല്ലാവരും പങ്കെടുക്കുക.
നല്ലൊരു അറിവുണ്ടാക്കുക. നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങൾക്ക് ആ എന്താ പറയാ വിലപ്പെട്ട ഒരു സമയം തന്നെ ആയിരിക്കും നിങ്ങൾക്ക് അതിൽ ആ ടൈം നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്നതുകൊണ്ടെന്ന് ഞാൻ കരുതുന്നു.